നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ന്യൂസിലൻഡിൽ വെള്ളിയാഴ്ച നമസ്കാര വേളയിൽ പള്ളിയിൽ വെടിവയ്പ്. രണ്ട് ഭാഗത്ത് വെടിവയ്പുണ്ടായി. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഒൻപത് പേർ കൊല്ലപ്പെട്ട കാര്യം പോലീസ് അറിയിച്ചു. പ്രത്യേക സാഹചര്യം പരിഗണിച്ച് രാജ്യത്തെ പള്ളികളിൽ വിശ്വാസികൾ പോകരുതെന്ന് സർക്കാർ നിർദ്ദേശിച്ചു. ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരങ്ങൾ എത്തിയ പള്ളിയിലാണ് വെടിവയ്പുണ്ടായത്. താരങ്ങളെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റി. വെടിവയ്പ്പിന്റെ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് ടെസ്റ്റ് റദ്ദാക്കി. രാജ്യത്ത് കറുത്ത ദിനമാണിതെന്ന് പ്രധാനമന്ത്രി ജസിൻഡ ആർഡേൺ പറഞ്ഞു. ക്രിസ്റ്റ് ചർച്ച് നഗരത്തിലെ മസ്ജിദ് നൂർ എന്ന പള്ളിയിലാണ് വെടിവയ്പുണ്ടായത്. അക്രമിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. പോലീസ് പ്രദേശം വളഞ്ഞിരിക്കുകയാണ്. കുട്ടികളും സ്ത്രീകളും വെടിവയ്പിൽ മരിച്ചിട്ടുണ്ടെന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാല് മൃതദേഹങ്ങൾ നിലത്ത് കിടക്കുന്നത് കണ്ടെന്ന് ഒരാൾ പറയുന്നു. സൈനികർ നടത്തുന്ന മോഡലിലാണ് ആക്രമി വെടിവെച്ചതെന്ന് പള്ളിയിലുണ്ടായിരുന്നവർ പോലീസിനോട് പറഞ്ഞു. നഗരത്തിലെ എല്ലാ സ്കൂളുകളും അടച്ചു. ജനങ്ങൾ തെരുവിലിറങ്ങരുതെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളും അടച്ചിരിക്കുകയാണ്. നഗരഭരണകൂടം പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറുകളും പുറത്തുവിട്ടിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.